ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
CITU വാർഷിക ദിനാചരണത്തോടനുബന്ധിച്ച് വടക്കാഞ്ചേരി പഞ്ചായത്ത് കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരി ആനപ്പറമ്പ് GGLP school പരിസരം ശുചീകരിച്ചു.
CITU panchayat coordination committee chairman K P Madanan ശുചീകരണ ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഇപ്പോൾ കേരളത്തിൻ്റെ അകത്ത് അതിശക്തമായ മഴക്കാലം ആരംഭിച്ചതോടുകൂടി മഴയോടനുബന്ധിച്ചുണ്ടാകുന്ന സാംക്രമിക രോഗങ്ങളും അതുപോലെ തന്നെ പകർച്ചവ്യാധികളുമൊക്കെ സ്വാഭാവികമായിട്ടും വളരെ ജനസാന്ദ്രത കൂടിയ ഒരു സംസ്ഥാനം എന്ന രീതിയിൽ അതിന് ദോഷ ഫലങ്ങളൊക്കെ ജനങ്ങൾ അനുഭവിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. അതൊക്കെ തന്നെ ജനങ്ങളെ അഭിമുഖീകരിച്ച് ജനങ്ങളുടെ കൂടി സഹായത്തോടെ അത് തടയുന്നതിന് വേണ്ടി മുഴുവൻ മലയാളികളും കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റും നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളൊക്കെ ചെയ്യുന്ന പ്രവർത്തികൾക്ക് കരുത്തു പകരേണ്ടത്. എല്ലാ ഗവൺമെൻറ് മെഷീനറികൾ എങ്ങനെയൊക്കെ ചലിച്ചാലും ജനങ്ങളും അതുപോലെ തന്നെ മുഴുവൻ ആളുകൾ ഇറങ്ങിയിട്ട് ഒരു പ്രവൃത്തി ചെയ്താൽ മാത്രമാണ് നമ്മുടെ കേരളത്തിൻ്റെ സമ്പൂർണ്ണമായിട്ടുള്ള ഒരു ശുചിത്വ പ്രവർത്തനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ചെയ്യുക.
KSEB workers association CITU മേഖലാ സെക്രട്ടറി കെ എസ് സൈനുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. CITU Vadakkanchery coordination committee convener K O Vincent, CITU area vice president N K Pramod Kumar, area committee അംഗം I T Bijoy തുടങ്ങിയവർ പങ്കെടുത്തു. VCV news, Vadakkanchery.